എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ തിരികെ എത്താൻ അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് നാം വീഡിയോയിലൂടെ ഇന്ന് നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈല് ആയിട്ടുള്ള ചെടികൾ നിറഞ്ഞ ആകാശം, ഒന്നാമത്തെ പൈലുകളിലുള്ള ആ ആകാശത്തിൻ്റെ ചിത്രമാണ് നിങ്ങൾ പൈലായി സ്വീകരിച്ചതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യമായി പറയുന്നത്. നിങ്ങൾ തിരികെ എത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വലിയ അടുപ്പത്തിലായിരിക്കുകയും നിങ്ങൾ പിരിഞ്ഞ് അല്ലെങ്കിൽ അകന്ന് നിൽക്കുന്ന ഒരവസ്ഥ. ഫിസിക്കലി നിങ്ങൾ അകന്നില്ലെങ്കിലും മാനസികമായിട്ടെങ്കിലും നിങ്ങളിൽ ഒരകൽച്ച ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം മുഴുവൻ വാരിക്കോരി നൽകുകയും നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തി. പക്ഷെ ആ വ്യക്തിയുമായി നിങ്ങൾ അകന്ന് പോയപ്പോൾ, അകന്ന് ആ ഒരു അകൽച്ചയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ അകൽച്ച കേവലം ഒരു മാനസികമായിട്ടുള്ള അകൽച്ച മാത്രമായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, പൂർവാധികം ശക്തിയോടെ നിങ്ങൾ തിരിച്ചു വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ഹൃദയമണ്ഡലങ്ങളിൽ നിങ്ങളുടെ ആ വരവ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയെ ഓർമ്മപ്പെടുത്തുന്നത് ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ വേരൂന്നിയ ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങൾ സമ്മാനിച്ച വളരെ അപൂർവമായ ഓർമ്മകളും സന്തോഷങ്ങളും ആ വ്യക്തിയുടെ മനസ്സിൽ അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ഓർമ്മിക്കുമ്പോൾ വിങ്ങൽ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളും പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ വൈകിപ്പോയിരിക്കുന്നു, കുറേ സമയം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴും ഒരുമിച്ച് ജീവിതം മുന്നോട്ട് പോയിരുന്നപ്പോഴും രണ്ടുപേരുടെയോ അല്ലെങ്കിൽ ഒരാളുടെയോ ഒക്കെ വാശി കൊണ്ട് നിങ്ങൾ ഒരുമിച്ച് ഇരിക്കേണ്ട ചില അവസരങ്ങൾ നഷ്ടപ്പെടുത്തി അതിൻ്റെ മാധുര്യം പൂർണ്ണമായി നഷ്ടപ്പെടുകയോ ഒട്ടുമില്ലാതാകുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ഹൃദയത്തിൽ സ്നേഹമുണ്ടായിരുന്ന, അടുപ്പമുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് നിങ്ങളും ആ വ്യക്തിയും. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാത്തപ്പോൾ നിങ്ങൾ ആരുടെയും അഭിപ്രായം തേടിയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരുമിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ വഴി തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷെ അതിന് ശേഷം ആരൊക്കെയോ നിങ്ങൾക്കും ആ വ്യക്തിക്കും എതിരെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഒരുമിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളുകൾ അവർ അന്ന് മുതലേ അതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ കഴിയുന്നില്ല നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഹൃദയ വികാരം ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ രണ്ടായി പിരിയുക, അല്ലെങ്കിൽ ഈ സ്നേഹവും സൗഹൃദവും ഒക്കെ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ അകന്ന് പോവുക എന്നുള്ളതാണ്. അവരിൽ ആരോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ ഒക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ നിങ്ങളുടെ സാന്നിധ്യം അവർ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എന്തിനാണ് ആ സാഹചര്യത്തിൽ എന്നാണ് അവർ ചിന്തിക്കുന്നത്. ആ മധ്യവർത്തികൾ അല്ലെങ്കിൽ മൂന്നാം കക്ഷികൾ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി അവരുടെ സ്വാധീനത്താൽ പലപ്പോഴും നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നു. അത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ തിരിച്ചു വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചാലും ഇവരുടെ സാന്നിധ്യം, ഇവരുടെ ദുസ്വാധീനം, അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നില്ല. ആ വ്യക്തിയുടെ മനോമണ്ഡലത്തിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. വല്ലാത്ത ഒരു ഹൃദയ അകലം ഉണ്ടാകുന്നു. അവർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാനാണ് ശ്രമിക്കുന്നത്. അവർ എപ്പോഴും ആഗ്രഹിക്കുന്നതും അത് തന്നെ. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകന്ന് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് ഒട്ടും ന്യായമല്ലാത്ത ഒന്നുമാണ്. നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ ആ വ്യക്തി സൃഷ്ടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തി സ്ഥാനം നൽകിയിരിക്കുന്ന ചില മധ്യവർത്തികൾ, അവരെ നിങ്ങൾ പരിഗണിക്കുന്നില്ല. ചില മൂന്നാം കക്ഷികൾ നിങ്ങളുടെ വ്യക്തി അവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, അവരോട് കാര്യങ്ങൾ പറയുന്നു, അവരോട് രഹസ്യങ്ങൾ പങ്കുവെക്കുന്നു. അതിൻ്റെ ഫലമായി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകലാൻ കാരണമായി. അതേക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി ബോധവാനാകുന്നില്ല. ബോധവാനാകുന്ന അല്ലെങ്കിൽ ബോധം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആകാനോ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് നൽകേണ്ട പരിഗണനയും നിങ്ങൾക്ക് നൽകേണ്ട പ്രാധാന്യവും നിങ്ങളോട് മാത്രം വിശ്വസ്തയോടെ പറയേണ്ട ചില കാര്യങ്ങളും അവരോട് പങ്കുവെക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് അതിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നുന്നില്ല, എന്താണ് അവരുമായിട്ട് പങ്കുവച്ചാൽ എന്താണെന്നൊക്കെ ചിന്തിച്ച്. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതല്ല, അവർ അത് മുതലെടുത്തു. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ മുതലെടുത്ത് പ്രതിസന്ധികൾ സൃഷ്ടിച്ച് അതിനെ കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് അത് ഒന്നുമല്ലാത്ത ഒന്നാക്കി മാറ്റുന്നു. അവിടെയാണ് പ്രശ്നമുള്ളത്, അവിടെയാണ് കുഴപ്പമുള്ളത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിക്കുന്നത് നല്ല ഒരു ജീവിതമായിരുന്നു. ആവശ്യമില്ലാത്ത ആളുകളുടെ പ്രേരണകൾ, ദുഷ്പ്രേരണകളാൽ നിങ്ങളുടെ വ്യക്തി വരുത്തി വെച്ചൊരു വിനയാണ് ഈ ബന്ധത്തിലെ വിള്ളൽ. അതിന് ഉത്തരവാദി നിങ്ങളുടെ വ്യക്തി മാത്രമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഒരു ലോകത്തേക്ക് മറ്റു ചിലരെ ആനയിക്കാൻ ശ്രമിക്കുന്നു, മറ്റു ചിലർക്ക് പ്രാധാന്യം നൽകുന്നു. അത് ആത്മാർത്ഥത ഉള്ളവരല്ലാത്തപ്പോൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്ന തന്ത്രവുമായി വരുന്നവരാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് വഷളാകുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങളുടെ വ്യക്തി ചിന്തിക്കേണ്ടത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ പ്രതിസന്ധികളെ മറികടക്കേണ്ട ഒരു സമയത്ത്, ജീവിതത്തിൽ വെല്ലുവിളികൾ സ്വീകരിക്കേണ്ട സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വ്യക്തി തിരിച്ച് സഹായിച്ചിട്ടുണ്ട്. ഒരുമിച്ച് നിന്ന് മുന്നേറി. അന്ന് അഭിപ്രായ പ്രകടനങ്ങൾക്കോ സ്നേഹങ്ങൾ പങ്കുവെക്കുന്നതിനോ രഹസ്യങ്ങൾ പറയുന്നതിനോ മറ്റ് കാതുകളൊന്നും അത് കേട്ടിരുന്നില്ല, മറ്റ് കണ്ണുകളൊന്നും അത് കണ്ടിരുന്നില്ല. ഇടയിൽ ചില ആളുകൾ സ്വയമേവ ആ വ്യക്തി കൊണ്ടുവന്ന് വച്ചു, അല്ലെങ്കിൽ ആ വ്യക്തി ആവശ്യമില്ലാത്ത പരിഗണനകൾ നൽകി. അതിൻ്റെ ഫലമായിട്ട് ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കാൻ തുടങ്ങി. അത് ഹൃദയവേദനയുണ്ടാക്കി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കി, അകൽച്ചയ്ക്ക് കാരണമായി. എന്നിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിയല്ല ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്.
നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് അടിയിൽ വേരൂന്നിയ അല്ലെങ്കിൽ വേരോട്ടമുള്ള ഹൃദയബന്ധം ഇപ്പോഴുമുണ്ട്. ആ ഹൃദയത്തിൽ നിങ്ങളോട് മിണ്ടാതിരിക്കുമ്പോഴോ നിങ്ങളോട് ഇണങ്ങുമ്പോഴോ പിണങ്ങുമ്പോഴോ ഒക്കെ ആ വേദനയുണ്ട്. ഒരു ആത്മാർത്ഥമായ ഇഷ്ടത്തിൻ്റെ, പ്രണയത്തിൻ്റെ വേദന, നോവ് നിങ്ങളുടെ വ്യക്തിയിലുണ്ട്. നഷ്ടപ്പെട്ടു പോയപ്പോൾ നിങ്ങളുടെ വില ആ വ്യക്തിയുടെ ഹൃദയം മനസ്സിലാക്കി. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഞാൻ മറ്റുള്ളവരുമായി കൂടുതൽ അടുത്തപ്പോൾ, ചിലർക്ക് ഞാൻ കൂടുതൽ പ്രാധാന്യം നൽകിയപ്പോൾ എൻ്റെ വ്യക്തി എനിക്ക് നഷ്ടമായി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിൽ ഉണരുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണരുന്നുണ്ട്. ആ ചിന്ത ആ വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അത് ഇടതടവില്ലാതെ എത്തുന്നുണ്ട്, കൃത്യമായിട്ട് എത്തുന്നുണ്ട് ആ നഷ്ടബോധം. ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ, ആരാണ് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നത്, അവരെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. സമയം ഒരുപാട് വൈകിയിരിക്കുകയാണ്. സമയം വൈകുന്തോറും നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ആശങ്കകൾ വരുന്നുണ്ട്. ഞാൻ ചെയ്തത് മോശമായി പോയല്ലോ എന്നുള്ള ചിന്ത വരുന്നുണ്ട്. ഇരുട്ട് വന്നു മൂടി ജീവിതം ഇല്ലാതാകുന്നതിന് മുമ്പ് പണ്ട് ഒരുമിച്ച് നിന്ന, പണ്ട് സ്നേഹിച്ച് നിന്ന, ഹൃദയത്തിൽ എല്ലാ ദുഃഖങ്ങളെയും കൃത്യമായി അറിഞ്ഞിരുന്ന നിങ്ങളെ തിരിച്ചു ലഭിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ വായി മൂടപ്പെട്ടിരിക്കുന്നു, കാതടക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രമായൊരു തീരുമാനം എടുക്കാനായിട്ട് ആ വ്യക്തിയെ ചിലർ അനുവദിക്കുന്നില്ല. മടങ്ങിപ്പോകലിൻ്റെ വേദനയും പിരിഞ്ഞു പോയതിൻ്റെ ദുഃഖവും ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആ വ്യക്തി അത് പറയുന്നില്ല, ധൈര്യം കാണിക്കുന്നില്ല. ആ വ്യക്തിക്ക് പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ എന്നിലേക്ക് തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളതിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കണ്ട. നിങ്ങൾ എനിക്ക് എത്രയും വേണ്ടപ്പെട്ട ആളുകളാണെങ്കിലും, എനിക്ക് നിങ്ങളോട് എത്ര കടപ്പാടുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കല്ലേ. കാരണം എൻ്റെ വ്യക്തിക്ക് ഞാനും എനിക്ക് എൻ്റെ വ്യക്തിയേ ഉള്ളൂ എന്നുള്ള ചിന്ത, ആ വാക്ക് നിങ്ങൾ ഉറച്ചു പറയണമായിരുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ട് മടങ്ങിപ്പോകുന്ന ഒന്നായിട്ട് പോകാതിരിക്കട്ടെ. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും നിങ്ങൾ തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിജയം അതാണ്. നിങ്ങൾ വെറുത്തിരുന്ന, നിങ്ങളോട് സ്നേഹമില്ലാതെ നിങ്ങളെ അവഗണിച്ചിരുന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്. വിങ്ങുന്നുണ്ട് ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങളെ ഓർത്ത്. ഒരുപാട് വിഷമങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട് നിങ്ങളെ ഓർത്ത്. പക്ഷേ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥ. പക്ഷെ ആ വ്യക്തി ചിന്തിക്കണം, എനിക്ക് എൻ്റെ വ്യക്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഉള്ളിൽ ആ കുറ്റബോധം മാറാം. നിങ്ങൾ തിരികെ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ മനസ്സിന് ആത്മബലം കൂടട്ടെ, തീരുമാനം ശക്തമായിട്ട് എടുക്കട്ടെ, വാ തുറന്ന് പറയട്ടെ, നിങ്ങളുടെ വ്യക്തി ഇങ്ങോട്ട് വാ എന്ന് നിങ്ങളോട് പറയട്ടെ, വാതിലുകൾ നിങ്ങൾക്കായി തുറന്നിടട്ടെ, ആർജവത്തോടെ പറയട്ടെ, എനിക്ക് പ്രിയപ്പെട്ടതാണ് നീയെന്ന് നിങ്ങളോട്. നമുക്ക് രണ്ടാമത്തെ പൈല് പാലം ഉള്ള ആകാശം, നദിക്ക് കുറുകെ പാലമുള്ള ഒരു ആകാശത്തെ പൈലായിട്ട് രണ്ടാമത്തെ പൈലിനെ സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് നോക്കുന്നത്. രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് അടുത്തവരാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും. ഒരിക്കലും സാധ്യത ഉണ്ടായിരുന്നില്ല അടുക്കാൻ, എന്നിട്ടും അടുത്തു. അവസരങ്ങളെത്തി, നിങ്ങളടുത്തു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരുമിക്കാൻ കഴിയുമാകാതിരുന്ന രണ്ട് പേര്, അവർ ഈശ്വര കൃപയാൽ, ഈശ്വരൻ നൽകിയ ഒരു വിധിയാൽ മാത്രം ഒന്നായി. ഇരു കരകളെ ഒരു പാലം എത്തരത്തിൽ ബന്ധിപ്പിക്കുന്നുവോ, സഞ്ചാരയോഗ്യമാക്കുന്നുവോ, എത്തിച്ചേരാൻ കഴിയുന്ന രൂപത്തിലാക്കുന്നുവോ, അതുപോലെ ജീവിതത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഒരുമിപ്പിച്ചു. ഇപ്പോഴും ആ ബന്ധം തകർന്നിട്ടില്ല. വിള്ളലുകൾ ഉണ്ടാക്കാൻ പലരും ശ്രമിച്ചു, പക്ഷേ ഹൃദയത്തിലും മനസ്സിലും പ്രവൃത്തിയിലും ചിന്തയിലും ഓർമ്മയിലും ഒക്കെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. തിരികെ വരാൻ പോയിട്ട് നിങ്ങളെ വിട്ടുപോകാൻ ആ വ്യക്തി അനുവദിക്കുന്നില്ല. ആ വ്യക്തിയുടെ മനോമണ്ഡലങ്ങളിൽ നിങ്ങളെപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും ആകാശം, സ്നേഹം, മനസ്സ് തെളിഞ്ഞു തന്നെ നിൽക്കുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും. നിങ്ങളെ രണ്ടുപേരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പലരും അവരുടെ ജീവിതം ബലിയർപ്പിച്ചാണ് നിങ്ങളെ ഒന്നാക്കി നിർത്തിയത്. നിങ്ങളെ തകരാതെ, ആദ്യത്തെ പൈലുകാരെ പോലെ നിങ്ങളെ തകരാതെ നിർത്തിയതിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില ആളുകളുടെ കൃത്യമായ പങ്കുണ്ട്. പിരിയാൻ പാടില്ല, അകലാൻ പാടില്ല, സ്നേഹത്തോടെ എന്നെന്നും നിലനിൽക്കണമെന്ന് അവർ നിങ്ങളോട് ഉപദേശിച്ചു. അതുകൊണ്ടാണ് നിൽക്കുന്നത്. പിരിഞ്ഞു പോകാനും അകന്നു പോകാനും ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരുമിച്ച് ശക്തമായി നിന്നു. അത് പോസിറ്റീവാണ്. അത് ഹൃദയത്തിൽ ഒരുപാട് സന്തോഷം നൽകുന്നതാണ്, ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്. അതങ്ങനെ തന്നെ എന്നെന്നും നിലനിൽക്കുകയും വേണം. നല്ല കുറേ ആളുകൾ, സാഹചര്യങ്ങളും അനുമാനങ്ങളും അവസ്ഥകളുമൊക്കെ നിങ്ങളെ പരസ്പരം അകറ്റുന്നതായിരുന്നെങ്കിലും എല്ലാ ഘടകങ്ങളും നിങ്ങളെ അകറ്റി നിർത്തുന്നതായിരുന്നെങ്കിലും ഒരുപാട് വേലിക്കെട്ടുകൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുണ്ടായിരുന്നെങ്കിലും കിട്ടിയ ഉള്ള സാഹചര്യങ്ങളനുസരിച്ച് നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിഞ്ഞു, ഒരുമിച്ച് തന്നെ നിൽക്കുന്നു. അതിനൊക്കെ തട്ടിത്തെറിപ്പിച്ച് രണ്ടാക്കാൻ ആര് വന്നാലും ജീവൻ കൊടുത്ത് ഒന്നാകുന്നു നിങ്ങൾ. തെളിഞ്ഞ ആകാശം നിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു. ചെറിയ വേദനകൾ പരസ്പരം സമ്മാനിച്ചിട്ടുണ്ട്, ചെറിയ ദുഃഖങ്ങൾ പരസ്പരം നൽകിയിട്ടുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. പക്ഷെ എല്ലാം വിട്ടുകളയുകയാണ്, പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. പിരിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സമ്മാനിച്ച അനുഭവങ്ങളിൽ നിന്ന് നിങ്ങളൊരിക്കലും പിരിയാൻ ആഗ്രഹിക്കാതെ ജീവിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളെ രണ്ടുപേരെയും വേണം. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളല്ലാതെ ആകാൻ കഴിയില്ല. ചെറിയ ചെറിയ ദുഃഖങ്ങൾ ആരെങ്കിലും ഒരാൾ സമ്മാനിച്ചാലും സ്നേഹത്തിൻ്റെ ആഴം മൂലം മറ്റേയാൾ അത് തള്ളിക്കളയുകയാണ്. വേണ്ട, എനിക്ക് വേണം, എനിക്കിതില്ലാതെ പറ്റില്ല, നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല, നീ എന്നെ എത്ര വേദനിപ്പിച്ചാലും നീ എന്നെ എത്ര വിഷമിപ്പിച്ചാലും എനിക്ക് നിൻ്റെ ഒപ്പം തന്നെ നിലനിൽക്കണം, ഞാൻ അത്രയും നിന്നെ സ്നേഹിക്കുന്നു. ബാക്കിയൊക്കെ പോട്ടെ, ജീവിതവും സൗഭാഗ്യവും അവസരവും പണവും സ്ഥാനമാനങ്ങളൊക്കെ പോട്ടെ, നീ എന്ന സത്യം, നീ എന്ന യാഥാർത്ഥ്യം, നീ എന്ന എന്നെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ഉള്ളൊരു വ്യക്തി എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തിരികെ വരാനല്ല, നിങ്ങൾ ഒട്ടും അകലാൻ പോലും ആഗ്രഹിക്കുന്നില്ല, കഴിയില്ല. അതുതന്നെയാണ് അവരതിനെ എതിർക്കുന്നത്. കൂടുതൽ സ്വപ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഉള്ളത് ജീവൻ കൊടുത്ത് സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ തരണം ചെയ്ത് നിലനിൽക്കുകയാണ്. മരിക്കുന്നത് വരെ ഒന്നായി തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിക്കുന്നത് വേണ്ടി തന്നെ പരസ്പരം സഹായിക്കാനും സ്നേഹിക്കാനും ഒക്കെയാണ്. അകൽച്ചകളും ഈഗോകളൊക്കെ ഉണ്ട്, അത് അധികം വളരാതെ മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കണം, ഒരുമിച്ച് നിൽക്കണം, ഉള്ള കഴിവുപയോഗിച്ച് ഒരുമിച്ച് നിന്ന് പോരാടണം. അകന്നു നിന്നാലോ ഒരുമിച്ച് നിൽക്കാതിരുന്നാലോ തകർന്നു പോകുമെന്ന് ആദ്യകാല അനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും യാത്രകളിലും ജീവിതത്തിലും ഒക്കെ ഒപ്പം ഉണ്ടാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകാനായിട്ടോ തയ്യാറാക്കി നൽകാനൊന്നും ആ വ്യക്തിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. അതിൻ്റെ വേദന ആ വ്യക്തിക്കുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ വ്യക്തിക്ക് ചില സൗകര്യങ്ങൾ നൽകുന്നതിന് എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ദുഃഖമൊക്കെ ഉണ്ട്. പക്ഷെ ഇഷ്ടത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ആഴം എല്ലാം മാറ്റിമറിക്കുകയാണ്. തള്ളിയിട്ട വീഴാത്തൊരു വലിയ വൃക്ഷം പോലെ, ഭൂമിയിൽ ആഴ്ന്നിറങ്ങിയ വേരുള്ളൊരു വൃക്ഷം പോലെ നിങ്ങൾ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊന്നും മാറി മറിഞ്ഞ് പോകില്ല. അത്രത്തോളം ഇഷ്ടമാണ്, സ്നേഹമാണ്. പിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല. ജീവിതത്തിൽ എപ്പോഴും ഒരുമിച്ച് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, എപ്പോഴും നിലനിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അകന്നു നിൽക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വേണം, ഞാൻ എനിക്ക് വേണ്ട. കാരണം ഞാൻ എന്നേക്കാൾ കൂടുതൽ, എൻ്റെ ദേഹത്തേക്കാൾ കൂടുതൽ, എൻ്റെ മനസ്സിനേക്കാൾ കൂടുതൽ നിന്നെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്നെയല്ല വേണ്ടത്, നിന്നെയാണ്. പിന്നെ എങ്ങനെ വെറുക്കാൻ സാധിക്കും? പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കും? പിന്നെ എങ്ങനെ കാണാതിരിക്കാൻ സാധിക്കും? ഈശ്വരൻ കനിഞ്ഞ് നൽകിയതാണ്. എല്ലാം സഹിച്ചും കാത്തു സൂക്ഷിക്കും. എന്നെന്നും കൂടെ ഉണ്ടാവണം. എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ പിണക്കം എനിക്കില്ലെന്നേ. എനിക്ക് നീ മാത്രം മതി. നീ അകലാൻ പാടില്ല. ഇനി എങ്ങാനും നീ ചെറിയ ദൂരം അകന്നു പോയാൽ എത്രയും വേഗം നീ അടുത്തേക്ക് വരണം. അതുവരെ ഞാൻ നിനക്കായിട്ട് കാത്തിരിക്കുകയാണ്. കാരണം എനിക്ക് നീയില്ലാതെ കഴിയില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. അത്രത്തോളം ഇഷ്ടമാണ് മനസ്സിൻ്റെ ഉള്ളിൽ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, രണ്ട് പയലുകാരെ അനുഗ്രഹിക്കട്ടെ. കാരണം ജീവിതത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് പരസ്പരം ഉള്ള സ്നേഹവും ആ പ്രതിബദ്ധതയും സ്നേഹവും ഒക്കെയാണ്, പ്രണയമൊക്കെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.